Come on, come on. Everybody, come on.
മാധവേട്ടാ,
Yeah.
Hi മാധവേട്ടനിപ്പോ ശരിക്കും ഒരു അമേരിക്കക്കാരൻ സായിപ്പായി. ഇതെന്താ വേഷം?
ആ
അല്ല, എവിടെയാ നിതിരിക്കുന്ന കലവറയെന്ന് വല്ല വിവരം കിട്ടിയോ എന്റെ മാധവേട്ട?
പണ്ട് പറഞ്ഞു കേട്ടൊരറിവ് വെച്ച് ഇവിടത്തെ അണ്ടർഗ്രൗണ്ടിൽ തന്നെയാവാനാണ് സാധ്യത. പക്ഷേ നാല് ചുമരും മറ്റും മരവും പാകിയിട്ടുള്ള ഈ നിലവറയിൽ എവിടെയാ കലവറയുടെ കവാടം, അതെങ്ങനെയാ തുറക്കാന്നൊക്കെ പറയാൻ ഇവിടത്തെ മരിച്ചുപോയ കാരണവന്മാർക്കോ ഇല്ലപ്പണി കഴിപ്പിച്ച പെരുന്തച്ഛനും മാത്രമേ പറ്റൂ.
അവരൊന്നും ജീവിച്ചിരിപ്പില്ലാത്ത സ്ഥിതിക്ക് പിന്നെന്താ ചെയ്യാ മാധവേട്ടാ?
കുത്തിയോട് പൊളിക്ക, അല്ലാണ്ടെന്താ?
ഏയ്, അതൊന്നും വേണ്ട.
ഓ,
കഴിവുള്ള ഒരാശാരിക്ക് കണ്ടുപിടിക്കാൻ പറ്റും എവിടെയാ കള്ളവാതിലുകളുടെ സൂത്രപ്പടികളെന്ന്.
അങ്ങനെ ഒരാശാരി ഈ നാട്ടിലുണ്ടോ?
അന്വേഷിച്ചു പോയിട്ടുണ്ട്. ഇവിടത്തെ ഇപ്പോഴത്തെ കാര്യസ്ഥൻ കുഞ്ഞിക്കണാരൻ.
ഇനിയിപ്പോ ആശാരിനെ കൊണ്ട് കഴിയില്ലെന്ന് വെക്കാം, ഇടിച്ച് പൊളിച്ചാലും കുഴപ്പമില്ലെന്നാ എന്റെ അഭിപ്രായം.
ആണോ?
അല്ല, അതിന് മാത്രം വകകൾ കിട്ടൂച്ച പിന്നെന്തിനാ നിലവറയുടെ കാര്യം നോക്കണം.
ആ
ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ഭഗവാനെ ശ്രീപത്മനാഭ, നമ്മുടെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ നിലവറ തുറന്നപ്പോ എന്താ കഥ?
ശ്രീ പത്മനാഭ,
കൊട്ടക്കണക്കിനല്ലേ സ്വർണ്ണ രത്നങ്ങൾ കണ്ടുകിട്ടിയത്.
ഓ കൊട്ടക്കണക്കിനൊന്നും വേണ്ട, നാഴിക്കണക്കിന് കിട്ടിയാലും നമ്മുടെ തൽക്കാലത്തെ കഷ്ടപ്പാടുകൾ മാറുമായിരുന്നു.
മാറും, മാറണല്ലോ. വരും തലമുറയ്ക്ക് കഷ്ടപ്പാട് കാലത്ത് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കല്ലോ പണ്ടുള്ളവർക്കൊക്കെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കണേ.
ആ
എനിക്കെന്ത് കഷ്ടപ്പാടാണോ ശിവശങ്കര? കമ്പനി കച്ചവടം, പിന്നെന്താ, ഓ റിയൽ എസ്റ്റേറ്റ്. എന്നിട്ട് പറച്ചില് കഷ്ടപ്പാട്.
ഓ പറയണ കേട്ടാ തോന്നുന്നു മാധവേട്ടൻ അമേരിക്കയില് കഞ്ഞിക്ക് വഹയിലാണ്ടിരിക്കാന്ന്.
അമേരിക്കയിൽ കഞ്ഞി കുടിച്ച് കഴിയാൻ പറ്റില്ല സുഭദ്രെ, അതെന്റെ പ്രശ്നം.
എന്താ മാധവേട്ടന്റെ അമേരിക്കയിലെ എഴുത്തിയുടെ പേര്? ക്രിസ്ത്യാനിയല്ലേ? മലയാളിയാണോ?
കഴക്കൂട്ടത്തെ ഒരു നല്ല ക്രിസ്ത്യൻ കുടുംബത്തിലെ, പേര് മാറിയ.
മാറിയ. മാധവേട്ടനവിടെ മക്കള്?
അവൾക്കൊരു മോളുണ്ട്. നിങ്ങൾ ചിരിച്ചോ, വെറുതെ പറഞ്ഞതല്ല. ഒരു മോളും ഭർത്താവുള്ളപ്പോ തന്നെയാ ഞാൻ അവളെ വിവാഹം കഴിച്ചത്.
എന്തായാലും മാധവേട്ടൻ ആ എഴുത്തിയെ കൂടെ ഇങ്ങോട്ട് കൂട്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണാനായിട്ട്.
അതെ.
കുട്ടനത് ഇഷ്ടാവില്ല.
ഓ,
അവന്റെ അമ്മയുടെ മരണശേഷം അച്ഛൻ അന്യനാട്ടിലൊരു വിവാഹം കഴിച്ചു കൂടിയതില് അയാൾ കലോഹ്യമുണ്ട്. എന്നാലും ഒരു മകനെന്ന നിലയ്ക്ക് ഞാൻ എന്ത് കാര്യമാണോ അവന് വേണ്ടി ചെയ്യാതിരുന്നിട്ടുള്ളത്? നല്ല വിദ്യാഭ്യാസം, വസ്ത്രം, ഭക്ഷണം, പിന്നെ സ്നേഹം വാത്സല്യം മണ്ണാങ്കട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാ അതൊക്കെ ഒരു മുട്ടിഞ്ഞായ. ഇന്നത്തെ കാലത്ത് അത് കിട്ടുക എളുപ്പമല്ല.
എഞ്ചിനീയറിംഗ് പാസ്സായപ്പോ അമേരിക്കയിൽ നല്ലൊരു ജോലി ശരിയാക്കി ഞാൻ അവനെ വിളിച്ചതാ. പക്ഷെ വന്നില്ല. എന്നിട്ട് അച്ഛൻ സ്വന്തം സുഖം നോക്കിപ്പോയി എന്നൊക്കെ പറഞ്ഞ അതിനൊക്കെ എന്ത് ന്യായമുള്ളത്?
ആ
കുട്ട അമേരിക്കയിലേക്ക് വരാത്തത് വേറൊന്നുണ്ടല്ല, ഇക്കന്റെ സ്വത്തുക്കളൊക്കെ ഇപ്പോഴവൻ ഒറ്റയ്ക്ക് അനുഭവിച്ച് ഒരു മാടമ്പി പോലെയല്ലേ ഈ നാട്ടിൽ കഴിയണേ. പിന്നെന്താ അമേരിക്ക? ഈ വീട് സിനിമക്കാർക്ക് ഷൂട്ടിങ്ങിന് കൊടുത്തു വരെ നല്ലൊരു തുക സമ്പാദിക്കുന്നുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഈ വസ്തു വിൽക്കേണ്ട കാര്യം പറഞ്ഞപ്പോ അയാൾ ആദ്യം ഒന്ന് വഴങ്ങാൻ മടിച്ചത്. നമുക്കൊരു ആവശ്യം വരുമ്പോ നമ്മുടെ കാരണവന്മാർ സമ്പാദിച്ച മുതൽ വിൽക്കാനും വേണം മക്കളുടെ സമ്മതം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? മകനാണോ മരക്കഴുതിയാണോ നോക്കാതെ കാല് പിടിക്കല്ലേ, കാര്യം നടക്കണല്ലോ.
ആ
ആ, നിങ്ങളിരിക്കെ, ഞാനിപ്പോ വരാം.
ഓ, അവൻ നമ്മൾ ഇരുത്തത്.
ആ
പണ്ട് ഈ കോപ്പന്റെ അച്ഛൻ, അതായത് എന്റെ അച്ഛന്റെ ചേട്ടൻ, ഭാര്യ മക്കളും പഠിച്ചു നാട് വിട്ടു പോയപ്പോ ഇക്കണ്ട സ്വത്തുക്കളൊക്കെ എന്റെ അച്ഛന്റെ കയ്യിൽ വന്നതാ.
ആ
അന്ന് അച്ഛനത് സ്വന്തം പേരിലാക്കി രേഖ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇവരൊക്കെ ഞാൻ പഠിക്ക് പുറത്തിരുത്തിയനെ.
കാര്യസ്ഥൻ കുഞ്ഞിക്കണാരൻ.
ആരിത്? കുഞ്ഞിക്കാനായിരുന്നു. എന്തൊക്കെയുണ്ടോ വിശേഷങ്ങള്?
കിഡ്നിയുടെ അസുഖവും വാദത്തിന്റെ അസുഖമുണ്ട്, പക്ഷേ ചത്തിട്ടില്ല. ഇതിലും വേറെന്താ വിശേഷം? അല്ല, തമ്പുരാൻ ചാക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ?
ചാക്കോ ഇതെന്തിന്?
ഹൈ, നിലവറ തുറന്ന് കിട്ടണ പൊന്നോ വെള്ളിയൊക്കെ കൊണ്ടുപോണല്ലോ.
ഓ കിട്ടട്ടെ, അന്നേരം ആലോചിക്കാം. അല്ല, താനേതോ ആചാര്യത്തിലേക്ക് പോയതാണെന്ന് കേട്ടു, എന്നിട്ട് എവിടെ?
ആള് വലിയ പുള്ളിയായതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുകളുണ്ട്.
ആ,
ഇന്നൊരു ശിലാസ്ഥാനം കഴിഞ്ഞ് വരാനേറ്റിട്ടുണ്ട്, വന്നോളും. പക്ഷെ വേറൊരാള് വിളിക്കാതെ തന്നെ എത്തിയിട്ടുണ്ട്.
അതാരാ?
ഹൈ, എവിടേക്കാ പക്കുട്ടി പോയത്? ഉമ്മക്കുട്ടിയേ!
ആരാണോ?
ആ, ഇവിടുത്തെ മാധവമ്പുരാന്റെ വീട് വിട്ടിറങ്ങിപ്പോയ പെങ്ങൾ ലക്ഷ്മി അമ്മയുടെ മോളാ.
നിന്നെ തള്ള പണ്ടേതോ ഒരുത്തന് കൂടെ ഒളിച്ചോടി പോയതല്ലേ, പിന്നെന്തിനു ഇങ്ങോട്ട് എഴുതല്ലേ?
ഇന്ന് ഇവിടുത്തെ നിലവറ തുറന്ന് നിധിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആണോടാ?
അയ്യോ, ഞാനല്ല.
അതിന്റെ ഓഹരി ചോദിച്ചു വാങ്ങാൻ പറഞ്ഞു.
ഇവളുടെ വരവ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്താ മനസ്സറിഞ്ഞിട്ടുള്ള വരവാണെന്ന്.
തറവാട്ട് ഉപേക്ഷിച്ചു പോയ ആൾക്ക് തറവാട്ട് സ്വത്തിൽ അവകാശമില്ല. അതുകൊണ്ട് ഇറങ്ങി പോവാ, ഇറങ്ങി പോടി,
ഇവിടുന്ന് ഇങ്ങനൊക്കെ തന്നെ പറയൂന്നും പറഞ്ഞിരുന്നു. അപ്പൊ പോവില്ലാന്ന് തന്നെ പറയാനും പറഞ്ഞു. അമ്മയ്ക്ക് ഈ സ്വത്ത് നിയമപ്രകാരം തന്നെ അവകാശമുള്ള സ്ഥിതിക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പും തന്നിരുന്നു.
ആ ഉറപ്പും തമ്പി നീ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോടി, അല്ലെങ്കിൽ അടിച്ചിറക്കും ഞങ്ങള്.
ഇറങ്ങി പോടി.
അമ്മാവൻ ഇങ്ങനെ പറയൂന്ന് അവര് പറഞ്ഞിരുന്നില്ല.
പിന്നെ ആരാടി നിന്നെ പറഞ്ഞിളക്കി വിട്ട അവരെ? നിന്റെ തള്ളയോ?
അവൾക്കതിനുള്ള മനസ്സുറക്കില്ല. അവരായിരിക്കും ഇവളെ കേട്ട് കെട്ട തന്ത.
ആണോടി ഇവിടെ വാ.
പറഞ്ഞുകൊണ്ട് ഞാനാ കുട്ടൻ, അതൊരു ഓമന പേരല്ലേ?
കുട്ടാ,
വാത്സല്യത്തിന്റെയും ഓമനിക്കലിന്റെയും കാലം കഴിഞ്ഞ സ്ഥിതിക്ക് പേര് വിളിച്ചാ മതി, ബലരാമൻ. ഈ തറവാട്ടിലെ വീതിച്ചെടുക്കുന്ന സ്വത്തുക്കളിൽ നിങ്ങളെപ്പോലെ വലിയൊരു പങ്ക് പറ്റാതിരിക്കുന്ന അവകാശി. അത് മാത്രമേ നമ്മൾ തമ്മിലുള്ള ബന്ധമുള്ളൂ. ആ പിന്നെ ഇത് ഞാൻ പോകാൻ കഴിക്കാൻ പോകുന്ന എന്റെ മുറപ്പെണ്ണ് ഉമ. ഇനി ഇവൾക്കുള്ള വിഹിതവും എനിക്കുള്ളതാ.
അത് തീരുമാനിക്കുന്നത് നീയാണോ?
നിങ്ങൾ രണ്ടാമത് പോകാൻ കഴിച്ചത് എന്നോട് ചോദിച്ചോണം എന്നെ. പിന്നെ ഞാൻ കെട്ടുന്നതിന് നിങ്ങളുടെ മാത്രം അല്ലടി.
ഇവനെന്റെ പിള്ളേർക്ക് പണിയുണ്ടാക്കും.
എന്തോ
കുട്ടാ, നീ ഇവിടെ കെട്ടിയെടുക്ക പണ്ടാരടക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ സ്വത്ത് ഭാഗം വെക്കുമ്പോ
തുല്യമായൊരു വിഹിതം ഇവൾക്കുണ്ടാവണം.
കുട്ടാ, നീ വെറുതെ
അമേരിക്കയിലുള്ള നിങ്ങളുടെ പെമ്പ്രനോത്തിക്ക് രത്നവ്യാപാരത്തിൽ വന്ന നഷ്ടം നികത്താൻ പണം വേണോ? അതിന് ഈ ഭാഗം വെക്കൽ നടക്കണോ? എങ്കിലിത് സമ്മതിച്ചേ പറ്റുമെന്ന്.
You cheat!
അതോട്ടാ
എന്റെ ഗതികേടിനെ മുതലെടുക്കാ നീ. അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നേനെ.
സ്വന്തം കാര്യത്തിന് വേണ്ടി മകനെ കൊല്ലാനും മടിക്കാത്തൊരു തന്തയാണ് നിങ്ങളെന്നറിഞ്ഞിട്ട് തന്നെയാ കളിയാൻ ഇങ്ങനെ മാറ്റിയത്.
അതെ, സ്വത്ത് മോഹിച്ചിട്ടല്ല കേട്ടോ, കുട്ടിയുടെ കൂടുള്ള ജീവിതം മോഹിച്ചിട്ടാ.
ഒന്നും തോന്നണ്ട, അനുഗ്രഹിച്ചതാ.
വെറുക്കരുത്.
മോങ്ങാൻ നിൽക്കാണ്ട് കടന്നു പോടി.
എന്ന് വെച്ചാൽ വലതുകാല് വെച്ചകത്തേക്ക് കയറിക്കോളാൻ. ഇവിടുത്തെ നിന്റെ റോള് കഴിഞ്ഞു. ഇനി നീ ധൈര്യമായിട്ട് അകത്ത് വെക്കൂ. എടി പെണ്ണ, ഇത് നിന്റെ വീടാ. ഇനി വാരണശ്ശേരിയിലെ മരണമെടുത്ത പഴമക്കാര് പറയും, ഞാൻ നിൽക്കണോ അതോ നിങ്ങളൊക്കെ പോണോ?
നീ പറഞ്ഞതുപോലെ സ്വത്ത് ഭാഗം വെക്കുന്നതിന് ഞങ്ങൾക്ക് സമ്മത. പക്ഷേ അത് മനസ്സറിഞ്ഞുള്ള സമ്മതമല്ല. നീ നശിച്ചു പോണെന്ന് ശപിച്ചുകൊണ്ടുള്ള വഴങ്ങിത്തരല്.
ആ തന്തയുടെ അനുഗ്രഹം കിട്ടി. ഇനി ചെറിയച്ഛന്റെ വക അനുഗ്രഹം എന്താടാ?
നീ
ഏയ്
കുട്ടാ, നീ നന്നായി വരുമ്പടാ, നീയേ നന്നാവും. മാധവേട്ട മാധവേട്ട, ആ നിലവറ തുറക്കുന്ന സമയത്ത്
എന്താ ചെറിയമ്മയ്ക്കൊന്നും പറയാനില്ലേ? ഒന്നും.
നീ എന്നെ ചതിക്കായിരുന്നല്ലേ? സ്വന്തം ചെറിയമ്മയല്ലെങ്കിലും പറഞ്ഞു വന്നാൽ നീ എനിക്ക് നൽകേണ്ടത് ഒരമ്മ സ്ഥാനം. ആ സ്ഥാനവും നിലയും മറന്ന് ഞാൻ നിനക്ക് വഴങ്ങി തന്നതും എന്റെ ഭർത്താവിനെ ഞാൻ വഞ്ചിച്ചതും നീ എന്നും എന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പില്ല. എന്നിട്ടിപ്പോ നീ അവളെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ നോക്കുവല്ലേ?
ഇതാ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്നത്. ആ ദരിദ്രവാസി പെണ്ണിനെ കെട്ടാൻ മാത്രം മരമണ്ടനാണോ ഞാൻ? അവളെ കെട്ടുന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞാൽ ഈ കുട്ടേട്ടന് പ്രാണം വരെ പറിച്ചു തരാൻ തയ്യാറുള്ള മരമണ്ടി കോത ഓളുടെ സ്വത്ത് എനിക്ക് തരാണ്ടിരിക്കൂ. ആ സ്വത്ത് കയ്യിൽ വന്നാൽ ഒരു ഉറക്കത്തിൽ ഈ ചെറിയച്ഛനെ നീ ഇല്ലാണ്ടാക്കിയാൽ പിന്നെ ഉള്ളതെല്ലാം എനിക്കല്ല, നമുക്കാ.
ഈ വീടിന്റെ വസ്തു ശരിയല്ല. നല്ല ശില്പം, നല്ല കൊത്തുപണി. ഇവിടെ ഒരു വസ്തു ശരിയല്ല.
ഇതാണ് ഞാൻ പറഞ്ഞ മണികണ്ഠനാശാരി.
I am Manikandan coming from Vavara.
നിലവറയുടെ വാതിൽ കണ്ടുപിടിക്കാനും തുറക്കാനും ഒക്കെ അറിയോ?
നിലവറ. ഇന്ന് രാവിലെ രണ്ട് മഹാമന്ദിരങ്ങൾക്കുള്ള സ്ഥാനനിർണയം നടത്തിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതെയോ?
ആ,
കോഴിക്കോട് ഇന്ന് മുതലാടാ മഹാമന്ദിരമായത്.
കോഴിക്കോട് കോഴികൾക്ക് മഹാമന്ദിരമല്ലേ? കോഴിക്കോട്. ആ, എന്നോടാണ് നിങ്ങളുടെ നിലവറ. ആ, നിങ്ങൾ പറഞ്ഞ നിലവറ എവിടെയാണ്? അപ്സ്റ്റേറിലോ അതോ രണ്ടാം നിലയിലോ?
ഇതുപോലെ നടക്കൂടോ?
ഓ നടക്കും. കുട്ടി ധൈര്യമായിട്ടിരുന്നു. അത്രക്കുറപ്പുള്ളണ്ടല്ലേ ഞാൻ ഇവനെ തന്നെ വിളിച്ചോണ്ട് വന്നത്. എടാ മണികണ്ഠ,
മണികണ്ഠ തച്ചൻ വിശ്വകർമാവ് അങ്ങനെ വിളിച്ചാ മതി. പെരുന്തച്ചനെന്നാ നാട്ടുകാർ മുഴുക്കം വിളിക്കുന്നത്.
എടാ മണികണ്ഠ, നാട്ടുകാർ നിന്നെ കളിയൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിക്കുന്നുണ്ടെന്ന് വെച്ച് അതെല്ലാരും വിളിക്കണമെന്ന് പറയുന്നത് ശരിയാണോ?
എന്തേ നിലവറ പറഞ്ഞില്ല.
നിലവറ താഴത്താ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ വീടിന്റെ വസ്തു ശരിയല്ലെന്ന്. ഏതാ ശരിയാടോ വീട് പണിത്?
എന്തേ
നിലവറ ആരെങ്കിലും താഴ്ത്തു വിളിയോ?
പിന്നെ
ഒന്നുകിൽ ഡൈനിങ് ഹാളിന്റെ തൊട്ടടുത്ത്, അല്ലെങ്കിൽ കോണിച്ചോട്ടില്. ഇവിടെയൊക്കെയല്ലേ നിലവറ പണിയേണ്ടത്?
ഇതൊരു തട്ടിപ്പ് കേസാ. ഇയാൾക്ക് നിലവറയുടെ വാതിൽ കണ്ടെത്താനും തുറക്കാനും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഹലോ മാഡം, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആശാരി.
ശരി, നിങ്ങൾ പറഞ്ഞ ഈ നിലവറയുടെ ഡോറ് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണോ?
ഇവന്
ചൂടാവാതെ മാഷേ, ചൂടാവാതെ. അലുമിനിയം ഫാബ്രിക്കേഷൻ ആണെങ്കിൽ അത് തുറക്കാൻ ഞാൻ സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഫൈബറിന്റെ ഡോർ ആണെങ്കിൽ അത് പൊളിക്കാൻ നിർബന്ധമായും ഒരു എക്സ് ബ്ലേഡ് എനിക്ക് സംഘടിപ്പിച്ചു തരണം.
കുഞ്ഞിക്കിണാൻ ഇവനെ പറഞ്ഞു വിട്ടു. അല്ല തനിക്കായിരിക്കും തല്ല്.
ഹലോ, പറഞ്ഞോട് നോക്കള്ള, എനിക്കെന്റെ തച്ചിന്റെ കൂലിയും തരണം.
കൈകൊണ്ട്
തമ്പുരാൻകുട്ടി ക്ഷമിക്കണം, ഞാനിലുള്ള കാര്യം പറയാ.
എന്തൊക്കെ പറഞ്ഞാലും ഈ വീടിന്റെ വസ്തു ശരിയല്ല.
മിണ്ടാണ്ടിരിക്കണ പന്നി തന്നെ തന്നെ.
തന്നെയാണോ ഉദ്ദേശിച്ചത്? ഭാഗ്യം നിങ്ങളാരുമല്ല.
ആ നന്നായി.
തമ്പുരാൻകുട്ടിയെ, കാര്യം ഇവനൊരു പകുതി ആശാരിയാ.
അതെ അതെ,
അത്യാവശ്യ പണിയായുധങ്ങളൊക്കെ കയ്യിലുണ്ട്.
തൂക്കട്ട വരെയുണ്ട്.
ഇതെന്തത്ര വലിപ്പം?
ഇത് മണികണ്ഠ സ്പെഷ്യലാ.
ആയിക്കോട്ടെ, പക്ഷേ ഞാൻ ഇവനെ തന്നെ വിളിക്കാൻ കാരണം ഇവനിതിനു മുമ്പ് ഓടുപൊളിച്ചകത്ത് കിടന്ന് ഏത് പൂട്ടും കുത്തി തുറന്ന് മോഷ്ടിക്കുന്ന ഒരു ഏർപ്പാട് കൂടി ഉണ്ടായിരുന്നേ.
കള്ളനോ?
എനിക്ക് ഉറപ്പുണ്ട് കള്ളവാതിൽ കണ്ടുപിടിച്ച് കുത്തി തുറക്കാൻ ഇവനെ പോലെ പറ്റിയ ഒരു ആശാരി പ്രദേശത്തുണ്ടാവില്ല.
ഇങ്ങനെയൊക്കെയാണെങ്കിലും പെരുന്തച്ചന് നാട്ടുകാരെ മുഴുക്ക വിളിക്കുന്നത്.
എന്തിനാടാ മണികണ്ട, പെരും കള്ളനെന്നല്ലേ നിന്റെ പെണ്ണടക്കം വിളിക്കാറ്?
അത് അവൾ ഒളിപ്പിച്ചു വെച്ചാൽ കാശെടുക്കുമ്പോൾ മാത്രം വിളിക്കാറുള്ളൂ.
ഓ
ആ, എന്തായാലും കുഴപ്പമില്ല.
പറയൂ,
ഇതൊരു നേരായ കാര്യത്തിനല്ലാത്ത സ്ഥിതിക്ക് ഒരു പെരുന്തച്ഛനെ അല്ല, ഒരു പെരും കള്ളനെ തന്നെ വേണ്ടത്.
അത് പറ. അല്ല, അതാണ് കറക്റ്റ്, മനസ്സിലാക്കണം.
എങ്കിൽ നേരങ്ങളല്ല.
അതാണ് നേരം കളയണ്ട.
ഉമേ,
ഉമേ, ആരാ? അമ്മേ.
വിശ്വകർമാവിനെ മനസ്സിൽ ധ്യാനിച്ച് ഏതെങ്കിലും കാലെടുത്ത് മുന്നോട്ട് വെച്ച് വിളക്കുമായി മുന്നിൽ നടന്നോളൂ. വേറെ ഒന്നിനല്ല, നിലവറന്ന് ഇരുട്ടുണ്ടെങ്കിൽ തട്ടി തടഞ്ഞ് വീഴാണ്ടിരിക്കാനാ. പിന്നെ മരപ്പെട്ടി പെറ്റുകൂട്ടിന്നൊന്ന് പറയണം, മുഴക്കോലെടുക്കാനാ ആട്ടി പയിക്കാൻ. നടന്നോളൂ നടന്നോളൂ. വാടോ പോരടോ. പെണ്ണുങ്ങളോ പെണ്ണുങ്ങളോ.
അടയോ,
പിന്നെ എന്റെ അമ്മ എന്തെങ്കിലും നോക്കി പേടിപ്പിക്കല്ലേ. ആ പാമ്പുണ്ടെങ്കിൽ എന്നോട് മാത്രം പറഞ്ഞാ മതി. പിറകിൽ വരുന്ന ഒരു അവസരം നമ്മളായിട്ട് തട്ടിക്കളയണ്ടല്ലോ. പേടിക്കണ്ട കുട്ടി, വിളക്കവിടെ വെച്ചോളൂ, ഞാനുണ്ടല്ലോ, വിളക്കവിടെ വെച്ചോളൂ. ഒറ്റ നരിച്ചീറിനെ പോലും കാണാനില്ല. കിട്ടിയിരുന്നെങ്കിൽ വറുത്തില്ലായിരുന്നു. ശ്വാസം മുട്ടിന് ബെസ്റ്റാ.
ചേലക്കാതെ വാതിലുണ്ട് പിടിക്കണോ?
ഒരു മൂന്നാല് വാതിൽ കിടന്നല്ലേ നമ്മൾ ഇവിടം വരെ എത്തിയത്. ഇനി തുറക്കണോ വാതില്?
നീ സമ്മതിക്കുന്നില്ല.
അയ്യോ,
കുട്ടാ, ഒന്ന് അടങ്ങ്, അയാള് കണ്ടുപിടിച്ചോളും.
അതാണ്. എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ. വിശ്വാസം അതല്ലേ എല്ലാം.
ഇവിടെ നോക്കിയിട്ട് രഹസ്യവാതിലിന്റെ ഒരു അടയാളം പോലും കാണുന്നില്ലല്ലോ മാധവേട്ട.
ഇടതുഭാഗത്തെ ചുമരിൽ 3 നിധിയറകളുണ്ടെന്ന് മുത്തശ്ശനോട് തറപ്പിച്ച് പറഞ്ഞിട്ടുള്ള.
മുത്തച്ഛൻ അങ്ങനെ തറപ്പിച്ച് പറയുമ്പോൾ ഇങ്ങോട്ടാണോ തിരിഞ്ഞു നിന്നിരുന്നത്, അതോ ഇങ്ങോട്ടാണോ തിരിഞ്ഞു നിന്നിരുന്നത്?
ആരെന്തൊക്കെയാണോ പറയണേ?
ചിലപ്പോ നിമിത്തം നോക്കിയായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഇങ്ങോട്ടാണ് തിരിഞ്ഞു നിന്നിരുന്നെങ്കിൽ ഇത് തന്നെയാണ് ഇടതുവശ ചുമര്. ഇങ്ങോട്ടാണ് തിരിഞ്ഞു നിന്നിരുന്നെങ്കിൽ ലുക്ക്, ഇതിപ്പോൾ വലതുവശ ചുമരാണ്.
എടോ, തെക്ക് ഭാഗത്തെ ചുമരെന്നാന്ന് മുത്തശ്ശി പറഞ്ഞത്.
എങ്കിൽ മുത്തശ്ശിക്ക് ഏറ്റുപറ്റിയിട്ടില്ല, ഇത് തന്നെയാണ് തെക്കുവശം.
ആണോ?
പിന്നീടല്ല സാറേ, പിന്നെ ഈ വടക്കുവശം ഏതാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് പിടക്കെങ്കിലാവട്ടെ, ആദ്യം സകല വിഘ്നങ്ങളും മാറുന്നതിന് വേണ്ടി നമുക്ക് ഗണപതി ഭഗവാൻ നാളെ കേട്ടോ. ഇത് പിടിക്കും. എല്ലാവരും ഒരു പൂജയായി കരുതി മനസ്സിൽ ധ്യാനിച്ചോളൂ.
മാറി നിക്കടി.
ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം. ശശിവരണം. ആരെ ശശി?
ശശിയോ?
ശശിക്ക് ദോഷമുണ്ട്. ശശിവരണം. ആ ഇയാളെ ശശി ഇവിടെ വരും.
അല്ല, ഇത് ശിവേട്ടനാ.
ഇത് ഭാര്യയാണോ?
ആ
അല്ലല്ലേ? ആ ദോഷമുണ്ട്. ഓം ശിവായ നമ, ഓം ശിവീയ നമ, ഓം കുട്ടീയ നമ, ഓം കുടുകുട്ടീയ നമ, ഓം ശിവായ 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 നമ. ഡാ പിന്നെ വിളിക്കും, ഞാൻ അവിടെ ചെറിയ ചൊറയല്ല. ഓം ശിവായ നമ. ബസ് തിന്നോ? എത്ര പേര് മരിച്ചു?
ഇവന്റെ
അയ്യോ, മൊബൈല്, എന്റെ മെമ്മറി കാർഡ് മൂന്നാല് പെമ്പിള്ളേരെ നേരെ പോക്കിൽ വിളിച്ചോണ്ടിട്ട് എല്ലാം കളഞ്ഞു.
എടോ, തന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്. ആ പൂജയും മന്ത്രവാദമൊന്നും വേണ്ട.
എന്നാ ഞാൻ പോവാ.
ഇങ്ങോട്ട് വേണോ? ദൈവത്തിനുണ്ടാക്കാനല്ല, മനുഷ്യന്മാർക്ക് എന്തെങ്കിലും തടയോന്നറിയാനാ തന്നെ വിളിപ്പിച്ചത്.
പിന്നെ ഓ മനുഷ്യന്മാർക്ക് നോക്കാം നോക്കാം, ഇങ്ങോട്ട് മാറിക്കിടക്കാം. എന്റെ നിലവറ ഭഗവാനേ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അല്ലേ?
എന്റെ നിലവറ ഭഗവതിയേ. ഒന്നുമില്ല ഒന്നുമില്ല.
അതുമല്ലേ? പിന്നെ ഏതാ?
ഇവിടെ എല്ലായിടത്തും ഒരേ സൗണ്ടല്ല ചങ്ങായിമാരെ കേൾക്കുന്നത്. സാറേ, കൊക്കക്കോള സാറേ, കൊക്കക്കോള സാറേ, സാറേ, ഈ മുത്തശ്ശി ആളെങ്ങനെയായിരുന്നു? മനുഷ്യനൊരുമാതിരി നുണ പറഞ്ഞാക്കുന്ന കൂടുതലുള്ള ആളായിരുന്നു അല്ലേ?
കടന്നു പോടാ ശവമേ.
കുട്ടേട്ടാ, കുട്ടേട്ടാ, ദേ നോക്ക്. ദേ, നിലവറ തുറന്നു.
ഒരു നിലവറ തുറന്നടാ കോപ്പേ. ആ ടോർച്ച് ഞാൻ പോയി നോക്കാം.
വേണ്ട, അങ്ങനെ ഒരാൾ മാത്രം കയറി കാണണ്ട.
ആരും കേറണ്ട. ബാക്കിയുള്ള കഷ്ടപ്പെട്ട് തുറന്നപ്പോ കേറി നോക്കാൻ എത്ര ആളുകൾ. ആ ടോർച്ചിങ് ഞാൻ കേറി നോക്കാം.
വേണ്ട, അതിനകത്തുള്ളത് ഞങ്ങളുടെ മുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാൻ കയറി നോക്കാൻ.
എന്റെ പുന്നാരമ്മായി, അതിനകത്ത് എവിടെ തൊട്ടാലാണ് അട്ടയ്യ തുറക്കാൻ ഒന്നും പറയാൻ പറ്റില്ല. അതിനകത്തങ്ങ് കേറി കുടുങ്ങിപ്പോയാ ദേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കിടന്നുറങ്ങാനും കക്കൂസ പോകാനും ദാ കാണുന്ന സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ. ശിവേട്ട പോലും കാണാൻ പറ്റില്ല. പോണ്ട.
പേടിപ്പിക്കാതെ പോണോ? ഞാൻ കയറി നോക്കാം.
വേണ്ട, ഞാൻ നോക്കാം. ഇവിടെ
നമ്മൾക്കാർക്കും പരസ്പര വിശ്വാസമില്ലാത്ത സ്ഥിതിക്ക് അവൻ തന്നെ കയറി നോക്കട്ടെ.
അതാണ് അതാണ് കറക്റ്റ്. അതാ
ഒന്നും കട്ടുകൊണ്ട് പോവാതെ നോക്കിയാ പോരെ.
കട്ടോണ്ട് പോണു. ആർക്ക് വേണം നിങ്ങൾ സ്വർണം? ഈ സ്വർണം എന്ന് പറയുന്ന സാധനം എനിക്ക് കാണുന്ന ഇഷ്ടമല്ല. അത് കാണുന്ന ഇഷ്ടമില്ലാത്തോണ്ടാ എന്റെ പെണ്ണിന്റെ സ്വർണം കല്യാണത്തിന്റെ പിറ്റേ ദിവസം ഞാൻ വിറ്റൊഴിവാക്കിയത്. ഞാനൊരു സ്വർണ്ണ വിരോധിയാ. ആ എന്നോടാ ആ ടോർച്ച് ഞാൻ കയറി നോക്കാം. താനിനോടോ കരയണത്?
ഒന്ന് നോക്കൂ,
കേറുണ്ടോ നോക്കാം.
നീങ്ങി നിക്കടി.
ദൈവമേ, ഇതിനകത്തൊന്നും കാണാനില്ല. പണി പാളിയെന്ന് തോന്നണേ.
അതിനകത്തേക്ക് കയറി നോക്കണോ?
വെക്കല്ലേ.
ഏട്ടാ ഭയങ്കര, ഇതിന്റെ മുകളിൽ ഒരു കുഞ്ഞറയുണ്ട്. ഇതിലായിരിക്കും മുതല്.
ഇതെന്താ വിത്തോള് മാത്രോ?
ഓ, ഇതാണോ ഇതിനകത്ത് അടച്ചു സൂക്ഷിച്ചിരുന്നത്?
എന്റെ ദൈവമേ, ഇതേതാ കൃഷിഭവന്റെ ഗോഡൌണിലേക്കുള്ള വഴിയെന്നാ തോന്നണേ.
അതിന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണോ കോപ്പേ.
അതിന്റെ മുകളത്തെ വരെ പൊള്ളയടിക്കണോ? എന്നാ കേറി നോക്ക്.
ഒരു കീറി വെച്ചതുണ്ടല്ലോ.
എന്റെ നാവേ. ആ സാറേ, സാറ് കാര്യം ചെയ്യ്. ഇതിന്ന് കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് പാടത്തിങ്ങനെ കൊണ്ടുപോയി വിതച്ച് കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ നട്ട് വല്ല കർഷകശ്രീ അവാർഡ് വാങ്ങാൻ നോക്ക്. അതാ നല്ലത്.
ഒന്ന് പോടോ.
പോരണ്ടാ.
നമ്മുടെ കാരണമായിട്ട് ചതി മാത്രം കാണിച്ച.
ഓ, നിങ്ങളുടെ എല്ലാ കാരണവന്മാര് ഈ വിത്തുകളൊന്നും നശിച്ചിട്ടില്ല. പോടി,
കുത്തിയിട്ടാ മുളയ്ക്കണതാ.
എങ്കിൽ നീ അതുകൊണ്ട് പോടി. താ ബാക്കിയുള്ള അറ തുറക്കാൻ നോക്കണോ? അതിൽ നിന്നെങ്കിലും വല്ലതും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ.
അതിനെ തന്നെ പിടിച്ചാൽ ചുമരോ.
അയ്യടാ, എങ്കി നിങ്ങൾ തമ്മിൽ തമ്മിൽ എറിഞ്ഞ് കളിക്ക്, തുറക്കം നോക്കാല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എനിക്കറിയാം. ഇത് കണ്ടു കഴിഞ്ഞില്ല, ഇനി നടക്കാലോ.
നോക്കണോ?
എടാ മണ്ട, രണ്ടാമത്തെ നിലവറ തുറന്നടാ.
തുറക്കണല്ലോ, അതിനല്ലേ ഞാൻ ഈ പണിയൊക്കെ എടുത്തത്. എന്റെ ദൈവമേ, വെറുതെ നടന്നാലും തുറക്കാനുള്ള അറകള്. ഇങ്ങനെ മാറിക്കാൻ, ഇങ്ങനെ മാറിക്കാൻ. ആ ടോർച്ചിക്ക് ഞാൻ കയറി നോക്കാം.
ഈശ്വര, ഇതിലെങ്കിലും നിധി ഉണ്ടായാ മതിയായിരുന്നു.
താൻ തരികിടത്തോം, തിത്തി തരികിടത്തോം, തലാങ്ക് തരികിടത്തോം. ഇപ്പിടി തരട്ടെ നിധി. Wait for you. അത് മാറിക്കോ.
ഇയാൾക്ക് വട്ടായോ?
നിങ്ങൾ മാറോ. കിട്ടി കിട്ടി, നിധി കിട്ടി, കിട്ടി, നിധി കിട്ടി, കിട്ടി. എന്തിനധികം ഈ ഒരൊറ്റ മാല പോരെ സാർ, ഇത് സ്വീകരിച്ചാൽ. വേണ്ട. അയ്യോ, അച്ഛനും മോനാ പോയത്. ഇനി അമ്മയും ബന്ധുക്കൾ അതിനകത്തുണ്ട്, വേണമെങ്കിൽ നോക്ക്. നിങ്ങളുടെ കാരണം പറഞ്ഞ പാമ്പാട്ടികളായിരുന്നു പണ്ടാറോ.
ഒന്ന് പോടോ മനുഷ്യനെ പഠിപ്പിക്കാൻ.
ആദ്യത്തെ അറയിൽ നെല്ലും രണ്ടാമത്തെ അറയിൽ നാഗത്തെയും കണ്ട സ്ഥിതിക്ക് അടുത്തതിൽ ചിലപ്പോ മാണിക്യങ്ങളാവും. തുറന്നു നോക്കിക്കൂടെ കുട്ടേട്ടാ?
തുറന്നു നോക്കിയത്.
പന്ന.
പണ്ടല്ല പാമ്പ് കാണിക്കാൻ നോക്ക്. പൈസ നിർത്തി തോന്നുന്നത് കണ്ടിട്ടല്ല. ആ, ഇനിയിപ്പോ തുറന്നു നോക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഞാൻ അത് അടച്ചപ്പോഴാണല്ലോ ഇത് തുറന്നത്.
അതെ,
ഞാൻ ഇത് അടച്ചാലല്ലേ അടുത്തത് തുറക്കൂ. ഞാൻ ഇത് അടയ്ക്കുന്നില്ല, നിങ്ങളും തുറക്കൂ.
തുറക്കണ്ട. അത് തുറന്നാലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ആവാനാണ് വഴി. കാരണം മൂന്നിലുള്ളത് നേരത്തെ തന്നെ ചിലർ എത്താണ്ട് നടത്തി കത്തിച്ചു കഴിഞ്ഞല്ലോ.
ആരാത് ശിവശങ്കര?
പൊട്ട കളിക്കല്ലേ മാധവേട്ട. ഈ നിധിയെ കുറിച്ചും നിലവറയെ കുറിച്ചും അറിയാവുന്ന ഓരോരാൾ താനാ. ഉള്ളതിനെ കടത്തിക്കൊണ്ട് പോയിട്ട് താനിപ്പോ ഞങ്ങളെ പൊട്ടന്മാരാക്കുക.
തോന്നിയാസം പറയരുത്.
താൻ പ്രവർത്തിച്ചു തന്നോട് തോന്നിയ ദിവസം എല്ലാവർക്കും അവകാശപ്പെട്ട മുതൽ താൻ ഒറ്റയ്ക്ക് തിന്നാൻ നോക്കിയിട്ട് എല്ലാം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നതാണ് നിനക്ക് നല്ലത്.
അത് പറയേണ്ടത് ഞാനല്ല, പറഞ്ഞു കൊടുക്കണം. എന്തിനാ കുറയ്ക്കണത്? ഇത്രയും കാലം ഇതിനകത്ത് നരകിയിരുന്ന നീയല്ലാതെ മറ്റാരാണ് അതിനകത്ത് കയറി ഇതെല്ലാം മോഷ്ടിക്ക?
തോന്നിവാസം പറഞ്ഞ തന്തയാണ് ഞാൻ നോക്കില്ല, ചവിട്ടി കൊന്നുകളയും.
കൊല്ലാതെ
വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ പോ കുട്ടേട്ടാ.
നിങ്ങൾ അച്ഛനും മോനും കൂടി ഞങ്ങളുടെ മുന്നിൽ നാടകം കളിക്കണ്ട. കട്ടതാരായാലും തിരിച്ചേൽപ്പിക്കുന്നതാണ് നല്ലത്.
ഈ മാധവേട്ടൻ തന്നെയാ കള്ളൻ. അതിനല്ലേ അമേരിക്ക കുറ്റം പറിച്ച് ഇങ്ങോട്ട് പോന്നത്.
എന്റെ പെണ്ണിനെ തൊട്ട കൊന്നളി ഞാൻ.
കളവ് പിടിക്കപ്പെടുന്ന നാണക്കേട് കയ്യൂക്ക് കാണിച്ചിട്ടല്ല തീർക്കേണ്ടത്. കട്ടതെല്ലാം തിരിച്ചേൽപ്പിച്ച് പോയി തൂങ്ങിച്ചാവാൻ നോക്ക്.
ഒരു ഗതികെട്ട അവസ്ഥയിൽ ഞാൻ ചത്തൂന്ന് വരും. അതിനു മുൻപ് എന്റെ എല്ലാ നാശത്തിനും കാരണക്കാരനായ നിന്നെ ഞാൻ കൊല്ലും. ഇത് വീതം വെക്കുമ്പോ ഒരു തർക്കം വന്ന ഉപയോഗിക്കാൻ വേണ്ടി കരുതിയതായത്.
വേണ്ട.
പക്ഷേ അത് ഇതിനായി പോയി. നിന്നെ ഉണ്ടാക്കിയവരാ ഞാൻ. ആ ഞാൻ തന്നെ ഈ നെഞ്ചിൻ കൂടുതലകത്ത് പൊട്ടിക്കെട്ടേരുണ്ട.
സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡിതേ വിഷ്ണുപത്നീ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വ മേ.
കൊല്ലാനാണ് പുറപ്പാടെങ്കിൽ വീതുളിയാണ് ഉത്തമം. കൊല്ലപ്പെടേണ്ടത് മകനാകുമ്പോൾ, കൊല്ലുന്നത് അച്ഛനുമാകുമ്പോൾ വിശേഷിച്ചും. നന്നാവണേ എന്ന് പ്രാർത്ഥിച്ച് മൂർധാവിൽ കൈവച്ചനുഗ്രഹിച്ച മകന്റെ ശിരസ്സറുക്കാൻ നെഞ്ചിലെ നോവിലുരച്ച് മൂർച്ച വരുത്തിയ വീത്തുളിയാണുത്തമം.
ആരാ?
ജന്മങ്ങൾക്കപ്പുറത്തെ എന്റെ പണിപ്പുരയിലെ രാത്രികളിൽ എണ്ണ വിണക്കണയുവോളം എന്റെ ശിലാകൽപ്പനകൾക്ക് ജീവനായി നിന്ന ചെമ്പകം, നിനക്കോർമ്മയില്ലേ എന്നെ? എന്റെ വീത്തുളിയുടെ തലോടൽ കഴുത്തിലനുഭവിച്ച കണ്ണ, നീയും മറന്നോ എന്നെ? ജന്മങ്ങൾ ഓർമ്മകളെ മായ്ച്ചു കളയുമ്പോൾ പിന്നെ പിന്നെ അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയാം, ഞാൻ ഉണ്ടു നിറഞ്ഞ നിങ്ങളെപ്പോലുള്ളവർക്ക് പാർക്കാൻ ഇതുപോലുള്ള കൊട്ടാരങ്ങളും പ്രാർത്ഥിക്കാൻ ദേവാലയങ്ങളും പണിത കുടിലിൽ കഴിഞ്ഞ തച്ചൻ, കല്ലിലും മരത്തിലും ദേവീ ദേവകൾക്ക് പുനർജന്മം നൽകിയ കണ്ടാൽ അയിത്തമുള്ള പറയിപ്പെണ്ണിന്റെ മകൻ, കൈക്കണക്കും കരവിരുതും അത്ഭുതങ്ങൾക്ക് വഴിമാറിയപ്പോൾ മാളോരുടെ വാഴ്ത്തലുകളിൽ പെരുന്തച്ചൻ. പക്ഷേ എല്ലാ തിന്മകളെയും മായ്ച്ചു കളയുന്ന കഥയിൽ ഞാൻ സ്വന്തം മകന്റെ കഴുത്തറുത്ത സ്വാർത്ഥനും ദുഷ്ടനും അസൂയാലുവുമായ ഒരച്ഛൻ. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, പക്ഷെ പ്രപഞ്ച വിശ്വകർമ്മൻ അറിയാം പെരുന്തച്ചൻ സ്വാർത്ഥനോ നിസ്വനോ എന്ന സത്യം. എന്റെ ജീവിതത്തിലെ ഒരേ ഒരു പ്രതീക്ഷയും പ്രാർത്ഥനയും പ്രാണനുമായിരുന്ന എന്റെ മകന്റെ ശിരസ്സറുക്കാൻ എനിക്കായെങ്കിൽ ഇനിയും എനിക്കാവും നിന്റെയൊക്കെ മലയോളം പോന്ന സ്വാർത്ഥതയുടെ കഴുത്തെടുക്കാൻ.
ഇനി എനിക്കിവിടെ പണിയാവുന്ന അത്ഭുതം എന്താണ്? ഇനിയും എനിക്കിവിടെ പണിയാവുന്ന അത്ഭുതം എന്താണ്? മുഖത്തടിയേറ്റു വാങ്ങി പരിഹാസ്യനായ മരപ്പാവയോ, സപ്തസ്വരങ്ങൾ ഉതിർക്കുന്ന ശിലാമണ്ഡപമോ? അല്ല, അല്ല, ഏത് കോണിൽ നിന്ന് നോക്കിയാലും ഇഷ്ടം തോന്നുന്നൊരു സ്വപ്ന മാതൃകയുണ്ടെന്റെ മനസ്സിൽ. അതിന് വടക്ക് കിഴക്ക് ഈശാന കോണിൽ സ്നേഹം സ്ഥാപിക്കണം, നിർതി കോണിൽ ദയ, അഗ്നികോണിൽ സഹോദര്യം, വായുക്കോണിൽ അഹിംസ. വാസ്തുമധ്യത്തിൽ ശിലാന്യാസത്തിന് പകരം ഒരു യഥാർത്ഥ മനുഷ്യനെ സ്ഥാപിക്കണം എനിക്ക്. അങ്ങനെ അങ്ങനെ പടുത്തുയർത്തുന്നൊരു ലോകഭവനം.
ഏതു പാതാളത്തുറുമ്പുകൾ ഭേദിച്ചു നീ ഉയിർക്കൊണ്ടുവരും തച്ചനാരെ? വിശ്വകർമാവിന്റെ വെൺശിലാമണ്ഡപം ചിത്രകൂടങ്ങളിൽ പൊട്ടിക്കിളിർത്തുവോ? വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. വട്ടത്തിൽ ചതുരത്തിൽ നീളത്തിലങ്ങനെ കാലങ്ങൾ വാർക്കുന്ന സ്വപ്നമേ. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി. കെട്ടകാലത്തിന്റെ നിലവറവാതിലും വെട്ടിത്തുറന്നു ഒരു ശില്പമായി.
പിഴക്കില്ല കണക്കുകൾ, കലയിലായാലും കഴുത്തിലായാലും.